ഹലോ ഓൾ, നമ്മൾ ആഷിഖ് കുരുണിയന്റെ പോഡ്കാസ്റ്റിനെ സംബന്ധിച്ച് നമ്മൾ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ പോഡ്കാസ്റ്റിൽ നമ്മൾ കണ്ടതാണ് ഒരു പോസ്റ്റർ കാണിച്ചിട്ട് ആഷിഖ് കുരുണിയൻ ഒരു പരാമർശം നടത്തുന്നത് നമ്മൾ കണ്ടു. ഇതാണ് ആ പോസ്റ്റർ. ശരിക്കും ആ പോസ്റ്ററിൽ പറയുന്നത് ഇതാണ്: കേരള ഫുട്ബോൾ തിരിച്ചു വരുന്നു. ദേശീയ സീനിയർ ടീമിൽ Muhammad Uvais, MS Jithin, Ashique Kuruniyan. Under 23 ടീമിൽ 5 മലയാളി താരങ്ങൾ. രണ്ട് പ്ലേയേഴ്സിന്റെ ഒക്കെ ഫോട്ടോസ് ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ സ്പോർട്സ് മിനിസ്റ്ററുടെ ഫോട്ടോ താഴെ വെച്ചിട്ടുണ്ട്. സാധാരണ ചില രാഷ്ട്രീയ പാർട്ടികളൊക്കെ ചെയ്യാറുള്ള പോസ്റ്റർ എന്ന് പറയുമ്പോൾ ഇങ്ങനെയുള്ള അഭിനന്ദനങ്ങൾ പറയുന്ന പോസ്റ്ററുകളിലൊക്കെ മിനിസ്റ്ററുടെ ഫോട്ടോ ഭയങ്കര വലുതായിട്ടും പ്ലേയേഴ്സിന്റെ ഒക്കെ ഫോട്ടോ ചെറുതായിട്ടും വെക്കാറാണ് പതിവ്. പക്ഷേ ഇത് നേരെ തിരിച്ചാണ് കേട്ടോ. അപ്പൊ അതിൽ സന്തോഷമുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ മിനിസ്റ്ററുടെ ഫോട്ടോ ഇവിടെ എന്തിനു വെച്ചേക്കുന്നു എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. അതിന്റെ കാരണം ആളുടെ അക്കൗണ്ടിലൂടെ ആള് അഭിനന്ദനം പറഞ്ഞിരിക്കുകയാണ്. അത് നമുക്ക് ഡിസ്ക്രിപ്ഷൻ കണ്ടന്റ് എന്ന് പറഞ്ഞിട്ട് സാധനമുണ്ട്. ആഷിഖ് കാണിച്ച ഈ പോസ്റ്റർ മാത്രമല്ല പോസ്റ്റ് എന്നുള്ളത്. പോസ്റ്റിന്റെ താഴെ ഡിസ്ക്രിപ്ഷൻ കണ്ടന്റ് ഉണ്ട്. ആ കണ്ടന്റ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് കേരളത്തിൽ നിന്നും നാഷണൽ ലെവലിലേക്ക് പോയ പ്ലെയേഴ്സിനെ അഭിനന്ദിക്കുന്ന ഒരു പോസ്റ്റ് മാത്രമാണ്. അപ്പൊ ഞാൻ ഡിസ്ക്രിപ്ഷൻ വായിക്കാം. ഡിസ്ക്രിപ്ഷൻ കണ്ടന്റ് വായിക്കുമ്പോഴാണ് അതിലെ രസം വരുന്നത്. ഇന്ത്യൻ ഫുട്ബോളിൽ കേരളത്തിന്റെ സാന്നിധ്യം വീണ്ടും സജീവമാകുന്നത് ഏറെ അഭിമാനം നൽകുന്നു. കാഫ നേഷൻസ് കപ്പിനായി പ്രഖ്യാപിച്ച ദേശീയ സീനിയർ ടീമിൽ 3 മലയാളി താരങ്ങളാണ് ഇടം പിടിച്ചത്. കഴിഞ്ഞ ദിവസം ഇറാഖിനെതിരെ സൗഹൃദ മത്സരം കളിച്ച അണ്ടർ 23 ടീമിൽ 5 മലയാളികൾ പങ്കുതട്ടി. ദേശീയ ടീമിൽ മലയാളി സാന്നിധ്യം ഇല്ലാതായിരുന്ന സാഹചര്യത്തിൽ നിന്നുള്ള തിരിച്ചുവരവാണിത്. അർജന്റീന ഫുട്ബോൾ ടീമിനെ സ്വീകരിക്കാൻ നാട് ഒരുങ്ങുന്ന വേളയിൽ കൈവരിച്ച ഈ നേട്ടങ്ങൾ കൂടുതൽ അഭിമാനം നൽകുന്നു. Muhammad Uvais, MS Jithin, Ashique Kuruniyan എന്നിവരാണ് സീനിയർ ടീമിൽ എത്തിയത്. അണ്ടർ 23 ടീമിൽ മുഹമ്മദ് സനാൻ, മുഹമ്മദ് സഹീബ്, വിപിൻ മോഹനൻ, മുഹമ്മദ് ഐമൻ, MS Sreekuttan എന്നിവരുണ്ട്. ഇന്ത്യൻ ടീമിൽ ഇടം നേടിയ മുഴുവൻ മലയാളി താരങ്ങൾക്കും അഭിനന്ദനങ്ങൾ. 90കളിൽ ഇന്ത്യൻ ടീമിന്റെ ആദ്യ 11-ൽ 5 മലയാളി താരങ്ങൾ വരെ കളിച്ച അവസരങ്ങളുണ്ട്. ആ സുവർണകാലം തിരിച്ചു വരികയാണ്. കേരളം ഫുട്ബോളിന് നൽകുന്ന പരിഗണനയും സൂപ്പർ ലീഗ് പോലെ കൂടുതൽ മികച്ച അവസരങ്ങൾ ലഭിക്കുന്നതുമാണ് മുന്നേറ്റത്തിന് വഴിയൊരുക്കിയത്. കഴിഞ്ഞ 9 വർഷത്തിനിടെ നിലവാരമുള്ള 44 ഫുട്ബോൾ ഗ്രൗണ്ടുകളാണ് കേരളത്തിൽ നിലവിൽ വന്നത്. സ്വകാര്യ മേഖലയിലെ അക്കാദമികളുടെ സാന്നിധ്യവും മാറ്റത്തിന് പിന്തുണയായി. കേരള ഫുട്ബോളിന്റെ മുന്നേറ്റം കൂടുതൽ പേർക്ക് പ്രചോദനമാവട്ടെ. അപ്പോ ഇതാണ് ഡിസ്ക്രിപ്ഷൻ കണ്ടന്റ്. അപ്പൊ ഈ ആഷിഖ് പറഞ്ഞ കേരള ഗവൺമെന്റ് ക്രെഡിറ്റ് എടുത്തു എന്നുള്ള പരാമർശം അത് ഈ ഡിസ്ക്രിപ്ഷൻ കണ്ടന്റിൽ എവിടെയെങ്കിലും ആർക്കെങ്കിലും കാണാൻ കഴിഞ്ഞോ? ഞാൻ നോക്കിയിട്ട് കണ്ടില്ല. ആ പോസ്റ്ററിലും ഞാൻ കണ്ടില്ല. അപ്പം ഇതിന് പ്രചോദനമായത് കേരളം എന്ന് പറഞ്ഞ കേരള ജനത ഫുട്ബോളിന് കൊടുക്കുന്ന ഒരു വാല്യൂ ഉണ്ടല്ലോ, ഒരു ഇമ്പോർട്ടൻസ്, അത് ഒന്ന്. പിന്നെ ഒന്ന് പറഞ്ഞിരിക്കുന്നത് സൂപ്പർ ലീഗ് പോലെയുള്ള, അതിപ്പോ ISL ആവാം, SLK ഒക്കെ ആവാം, ഇതൊക്കെ ഇതിന് കൂടുതൽ വഴിയൊരുക്കിയിട്ടുണ്ട്. അതേപോലെ എന്താ ഈ മറ്റ് അക്കാഡമീസ് ഉണ്ടല്ലോ, ഇപ്പം നാട്ടിലൊക്കെ ഇപ്പം റിലയൻസ് പോലെയൊക്കെയുള്ള അക്കാഡമീസ് ഒക്കെ എല്ലായിടത്തും ഉണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള അക്കാഡമീസ് വഴി, അപ്പൊ ഇതൊക്കെ കാരണം കൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചത് എന്നാണ് ഈ ഒരു ഡിസ്ക്രിപ്ഷൻ കണ്ടന്റിലൂടെ മനസ്സിലാകുന്നത്. ഇതിനകത്ത് എവിടെയാണ് ഗവൺമെന്റ് ക്രെഡിറ്റ് എടുത്തിരിക്കുന്നു എന്ന് ആഷിഖ് പരാമർശിച്ച ആ സാധനം ഉള്ളതെന്നാണ് എനിക്കറിയാത്തത്. അപ്പൊ ആഷിഖ് രാഷ്ട്രീയമില്ലാതില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് രാഷ്ട്രീയമില്ല എന്ന് വിശ്വസിക്കാൻ നമുക്ക് ഇച്ചിരി പാടാണ്. താങ്കൾ ഏത് രാഷ്ട്രീയമാണ് എന്ത് രാഷ്ട്രീയമാണ് ഉദ്ദേശിക്കുന്നതെന്നും ആളുകൾക്ക് മനസ്സിലാവും. അപ്പോ ശരി, എന്നാ നിങ്ങളെ അഭിനന്ദിച്ചതാണ്, ആ പോസ്റ്റിൽ നിങ്ങളെ അഭിനന്ദിച്ചതാണ്, അല്ലാതെ വേറൊന്നുമില്ല. ഇതിനെ അങ്ങനെ കണ്ടാൽ മതി. നേരെ മറിച്ച് ഇപ്പോ ഒന്ന് ആലോചിക്കുക, ഇപ്പൊ ഒരു അഭിനന്ദനം വന്നപ്പോ ഇങ്ങനെ, നേരെ മറിച്ച് ഇത്രയും പേര് നാഷണൽ സ്ക്വാഡിലേക്ക് പോകുന്നു, ഗവൺമെന്റ് ഒന്നും മിണ്ടുന്നില്ല. അപ്പൊ ഇവര് പറഞ്ഞേനെ ഞങ്ങൾ ഇത്രയും പേര് അവിടെ പോയിട്ട് ഒരു അഭിനന്ദനം പോലും ഈ ഗവൺമെന്റ് നമുക്ക് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞേനെ. അപ്പൊ അഭിനന്ദനം പറഞ്ഞതുകൊണ്ട് വേറെ എന്തെങ്കിലും പറയണമല്ലോ, അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, അത്രേ ഉള്ളൂ. ശരി, അപ്പോ thank you.